ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
യുവതിയെ മദ്യം നൽകി പീഡിപ്പിച്ച താനൂർ ഒഴൂർ സ്വദേശി അറസ്റ്റിൽ. യുവതിയെ മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. താനൂർ ഒഴൂർ ഇല്ലത്ത് പറമ്പിൽ 44 വയസ്സുള്ള ഷിഹാബിനെയാണ് മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ KM Bineesh arrest ചെയ്തത്. വണ്ടൂർ സ്വദേശിനിയായ 18-കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. കഴിഞ്ഞ 28-നായിരുന്നു സംഭവം നടന്നത്. ചികിത്സ തേടിയ യുവതി ആശുപത്രിയിൽ നിന്നും പോലീസിനെ അറിയിക്കുകയായിരുന്നു. പ്രതിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി അഞ്ച് കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ. +1, +2 humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. മർക്കസ് higher secondary school, Sheikh Farid Auliya Nagar, Osmanabad, Karathur.